നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തിയതായി റിപ്പോർട്ട്. റഡാറിൽ ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തിയെടുത്ത് പരിശോധന ആരംഭിച്ചു. എൻ ഐ ടിയുടെ വിദഗ്ധ പരിശോധനയിലാണ് ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തിയത്. മൺകൂനകൾക്കിടയിലായാണ് ലോറിയുള്ളത്. ലോറി ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്തെ മണ്ണ് നീക്കും. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഉടൻ തന്നെ അർജുനെ കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. ആധുനിക സംവിധാനങ്ങളുള്ള വണ്ടിയാണ് അർജുന്റേത്. തടി കയറ്റിയ ലോറിക്ക് ഏകദേശം ഇരുപത്തഞ്ച് ടണ്ണിലേറെ ഭാരമുണ്ട്. അതിൽ അർജുൻ ജീവനോടെ ഉണ്ടാകുമെന്നാണ് കുടുംബമടക്കം പ്രതീക്ഷ വയ്ക്കുന്നത്. വ്യാഴാഴ്ച രാത്രി വരെ വണ്ടിയുടെ എഞ്ചിൻ ഓണായിരുന്നെന്നാണ് ലഭിച്ച വിവരം. വാഹനത്തിൽ ജി പി എസ് സിഗ്നൽ അവസാനമായി ലഭിച്ചത് മണ്ണിടിച്ചിൽ നടന്ന ഇടത്താണ്. കല്ലും മണ്ണും കടക്കാൻ ഇടയില്ലാത്ത തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളേറെയുള്ള ക്യാബിനാണ് വാഹനത്തിനുള്ളത്. വാഹനത്തിൽ ആഹാര സംവിധാനങ്ങളുണ്ട്. വാഹനം സ്ട്രോങ് ആണ്. ഓക്സിജൻ കുറവായതുകൊണ്ട് തന്നെ അർജുന്റെ മനോധൈര്യം പോലെയാകും ബാക്കി കാര്യങ്ങളെന്നാണ് വിലയിരുത്തൽ. അറുപതിനായിരം ടൺ മണ്ണാണ് അടിഞ്ഞു വീണത്. ദേശീയപാതയിൽ കേരള, കർണാടക, മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിലേക്കുള്ള വാഹനയാത്രക്കാരിൽ പലരും ഇവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മണേട്ടന്റെ ഹോട്ടലിൽ കയറുന്നവരായിരുന്നു. താൻ ഗോകർണത്തെ ലക്ഷ്മണേട്ടന്റെ കടയുടെ അടുത്ത് ലോറി നിർത്തി ഉറങ്ങാൻ പോവുകയാണെന്നാണ് സുഹൃത്ത് സമീറിനോട് അർജുൻ പറഞ്ഞിരുന്നത്. അർജുന്റെ മുതലാളിയുടെ മറ്റൊരു വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ് സമീർ. വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങാതിരിക്കാൻ ഇവർ പരസ്പരം പുലർച്ചെ വരെ സംസാരിക്കാറുണ്ട്. എ സി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ജീവനോടെ അർജുൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. മണ്ണിനൊപ്പം പുഴയിൽ വീണവരിൽ പതിനഞ്ച് പേര് ഉണ്ടായിരുന്നു. കോഴിക്കോട് സ്വദേശി ഡ്രൈവർ അർജുന്റെ പേരുകൂടെ ഇക്കൂട്ടത്തിൽ പുറത്തു വന്നതോടെ ആശങ്ക ഏറി. ഇരു ദിശകളിലേക്കും കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വാഹനങ്ങൾ നിരന്തരം കടന്നുപോകുന്ന പാതയാണിത്. വ്യാഴാഴ്ച പുറത്തെടുത്ത മൂന്ന് മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഏഴ് മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവശേഷം കാണാതായവരിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ പെട്ടിരിക്കാമെന്നാണ് പ്രദേശവാസികൾ പോലീസിനോട് പറയുന്നത്. ഈ ഹോട്ടൽ നടത്തി വന്നിരുന്ന കെ ലക്ഷ്മണ നായിക, ഭാര്യ ശാന്തി നായിക, ഇവരുടെ പതിനൊന്നും ആറും വയസ്സുള്ള രണ്ട് മക്കൾ എന്നിവർ മണ്ണിനടിയിൽ പെട്ടിരുന്നു. ഇവരുടെ മൃതദേഹങ്ങളാണ് സംഭവ സ്ഥലത്ത് നിന്ന് ആദ്യം കണ്ടെത്തിയത്. ഗംഗാവലി പുഴയിൽ വീണ പാചകവാതകം നിറച്ച ടാങ്കർ ലോറി ഏഴ് കിലോമീറ്റർ അകലെ സഗഡ്ഗേരി ഗ്രാമത്തിൽ രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയിരുന്നു. തമിഴ്നാട് സ്വദേശികളായ എം മുരുകൻ, കെ സി ചിന്ന എന്നീ ഡ്രൈവർമാരുടെ മൃതദേഹങ്ങൾ സംഭവ സ്ഥലത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്ററോളം അകലെ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ഗോകർണ മേഖലയിൽ നിന്ന് ഗംഗാവലി നദിയിൽ നിന്ന് കണ്ടെടുത്തു. ടാങ്കർ കയറിൽ കരയിൽ ബന്ധിച്ച് വാതകം ഒഴിവാക്കുന്ന പ്രവൃത്തി വെള്ളിയാഴ്ച രാത്രിയോടെ പൂർത്തിയാക്കി. ലോറിയിൽ നിന്ന് വേർപെട്ട നിലയിലായിരുന്നു ടാങ്കർ. ഇതിലെ ഡ്രൈവർമാർ നീന്തി രക്ഷപ്പെട്ടുവെന്നായിരുന്നു സംഭവ ദിവസം പോലീസും അധികൃതരും നിഗമനത്തിൽ എത്തിയിരുന്നത്. എന്നാൽ പിന്നീടാണ് മൃതദേഹം ലഭിച്ചത്. പാചകവാതക ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതിനാൽ സഗഡ്ഗേരി ഗ്രാമവാസികളെ ഒഴിപ്പിച്ചാണ് വാതകം ഒഴിവാക്കിയത്. അതിനിടെ ഏതു വിധേനയും ഇന്ന് തിരച്ചിൽ പൂർത്തിയാകുമെന്നാണ് കരുതുന്നതായി കർണാടക മുഖ്യമന്ത്രിയുമായി സംസാരിച്ച K C Venugopal M P പ്രതികരിച്ചു.
അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തിൽ വലിയ കാലതാമസം ഉണ്ടായിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. വളരെ പരിമിതമായ സൗകര്യം വച്ചാണ് അവർ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കേരളത്തിലാണെങ്കിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ജനങ്ങൾ സഹായിക്കും. ഇതൊന്നും അവിടെയില്ല. രക്ഷാപ്രവർത്തനത്തിനും കൂടുതൽ ഹൈവേ വൃത്തിയാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ജി പി എസ് സിഗ്നൽ ഒടുവിലായി ലഭിച്ചത് മണ്ണിടിച്ചിലുണ്ടായ അതേ സ്ഥലത്തു നിന്നാണ്. വണ്ടി അവിടെ തന്നെയാണ് എന്നെല്ലാം ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു വണ്ടി അവിടെ ഇല്ല എന്നും അതൊക്കെ ഒരു തോന്നലാണെന്നുമായിരുന്നു അവിടെയുള്ളവർ നൽകിയ മറുപടിയെന്നാണ് ബന്ധുക്കൾ വ്യക്തമാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.